Hello friends, welcome to YouTube channel. നമ്മളിന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഐതുവിൻ്റെ ഈവനിങ് എൻ്റർടൈൻസ് ഒക്കെയാണ്. ഇന്നപ്പോൾ ആളുടെ വാപ്പി ഉണ്ടായില്ല കേട്ടോ. ആളുടെ വാപ്പി ഇന്ന് ഔട്ട് ഓഫ് സ്റ്റേഷൻ പോയേക്കായിരുന്നു. സോ നമ്മൾ വാപ്പാനെ വെയിറ്റാക്കി നിൽക്കുകയാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുറച്ചങ്ങനെ വെയിറ്റ് ചെയ്തപ്പോഴേക്കും വാപ്പ വന്നു. നേരെ വാപ്പാൻ്റെ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും ആൾ നല്ല ചാർജ്ഡായി. എല്ലാവരെയും കണ്ടപ്പോൾ ആൾ നല്ല ഹാപ്പിയായി. കുറേ നേരം അവിടെ നിന്ന് കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ടങ്ങനെ നടന്നു. പിന്നെ ആൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലൊക്കെ പോയി. എല്ലാവരും ഒപ്പത്തിനൊപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കപ്പ അരിഞ്ഞ് അത് ബോയിൽ ചെയ്യാൻ വെച്ചു. Then സവാള അരിഞ്ഞത് അത് നമ്മൾ വഴറ്റാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വഴറ്റി വന്നപ്പോഴേക്കും നമ്മൾ തക്കാളി ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടു. പിന്നെ ഗ്രീൻ ചില്ലി ഇട്ടു. അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്നപ്പോഴേക്കും നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ജിഞ്ചർ ഗാർലിക് എപ്പോഴും നമുക്ക് സ്റ്റോക്കായിരിക്കും. അപ്പോൾ അതൊന്ന് ആ ഒരു പച്ചമണം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ നമ്മൾ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ആ ഒരു റൊട്ടീൻ തന്നെയാണ്. ഇതിനകത്ത് സ്പെഷ്യലായിട്ടൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. Then മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഇട്ട് കൊടുത്തു. Then garam masala ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വെച്ചാൽ കപ്പയിലും അത്യാവശ്യം ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ ബീഫ് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്ക് മസാല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് അടച്ച് വേവിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ചെയ്തത്. കപ്പ സെപ്പറേറ്റ്, ബീഫ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തത് കേട്ടോ. Then അതൊന്ന് വെന്ത് ഒരു ഇതായി കഴിഞ്ഞ് മാറ്റി വെച്ചു നമ്മൾ. അതിനൊരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ നമ്മൾ കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയൊരു ഉരുളി എടുത്തിട്ട് ഈ മിക്സർ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. കപ്പയിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ കണക്കാക്കി. അപ്പോഴേക്കും എല്ലാവരും വിശന്നിരിക്കുകയായിരുന്നു. വേഗം പൊറോട്ട കൂട്ടി നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ചു. സോ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.